എല്ലാം തുറന്നു പറയാവുന്ന സുഹൃത്ത്, ഒരു കമ്പാനിയൻ. ലക്ഷ്മിയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ചത് അതാണ്, അല്ലാതെ ലാഭക്കച്ചവടത്തിന് ഒരു പാർട്ട്ണർ അല്ല.
ഒരു പാർട്ട്ണർ ഇല്ലാതെ ഞാൻ വളർത്തിയതാണ് കലാക്ഷേത്രം. അത് തുടർന്ന് നടത്താനും ഞാൻ ഒറ്റയ്ക്ക് മതി. പക്ഷെ ദത്തനെ കണ്ടപ്പോ, പരിചയപ്പെട്ടപ്പോ എന്റെ മനസ്സ് പറഞ്ഞു, അനന്തേട്ടൻ എനിക്ക് ദൈവമാണ്, ആരാധിക്കാനും ആശ്രയിക്കാനും ഒരു വിഗ്രഹം. ഞാനും ഒരു സ്ത്രീയാണ്. എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു മനുഷ്യന്റെ സാമീപ്യം ഞാൻ ആഗ്രഹിച്ചത് തെറ്റാണോ? കാരണം എനിക്കറിയില്ല. ഞാൻ കണ്ടെത്തിയത് നിങ്ങളെയാണ്. I am confused. നിർവചിക്കാൻ കഴിയുന്നില്ല എനിക്ക് നിങ്ങളോടുള്ള ബന്ധം.
I am sorry. സത്യം, ജീവിതത്തിൽ ഒരിക്കലും ഇത്ര ആത്മാർത്ഥമായ ഒരു ക്ഷമാപണം ഞാൻ നടത്തിയിട്ടില്ല.